വസന്തത്തിന്റെ വരവറിയിക്കുന്ന ശ്രാവണമാസത്തിലെ സവിശേഷ കാഴ്ചയായി CHOODIPOOJA. ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമൂഹത്തിൽ മാത്രം നടക്കുന്ന ആരാധനയാണിത്. ഹൊസ്ദുർഗിലെ പരമ്പരാഗത കുടുംബങ്ങളും CHOODIPOOJA ആഘോഷിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുടുംബങ്ങളിൽ സർവമംഗളം വരുവാനായി ഗൗഡസാരസ്വത സമൂഹത്തിലെ സുമംഗലികൾ അനുഷ്ഠിക്കുന്ന ആരാധനയാണ് CHOODIPOOJA അഥവാ തുളസി പൂജ. വീട്ടുമുറ്റത്തെ തുളസിച്ചെടിയെയും സൂര്യദേവനെയും സവിശേഷമായി ആരാധിക്കുന്ന പൂജയാണിത്. കർക്കിടകവാവ് കഴിഞ്ഞു വരുന്ന ശ്രാവണമാസത്തിലെ വെള്ളി ഞായർ ദിവസങ്ങളിലാണ് CHOODIPOOJA നടത്താറുള്ളത്. മാത്രമല്ല, കർക്കിടകവാവിന് ശേഷമുള്ള വാവിന് മുമ്പായി തന്നെ പൂജ നടത്തണമെന്നുള്ളതും ഇതിന്റെ പ്രത്യേകതയാണ്.
तुळसी विष्णुवक्षस्थळ निवासी, दुष्टशक्ती तू निर्दैसी, हाव तू गेले चरणदासी मंगल.
കുളിച്ചു ശുദ്ധിയായി മധുരനിവേദ്യം തയ്യാറാക്കുന്നതോടെയാണ് പൂജാകർമ്മങ്ങൾ ആരംഭിക്കുന്നത്. കറുക, മുക്കുറ്റിപ്പൂവ്, ഹനുമാൻ കിരീട പുഷ്പം, മീശപ്പൂവ്, ശീപോതിപ്പൂവ് തുടങ്ങി തൊടിയിൽ സുലഭമായ പൂക്കളും ലഭ്യമായ മറ്റു പൂക്കളും ഒപ്പം ഔഷധ സസ്യങ്ങളും ചേർത്തുകെട്ടി കൊച്ചു പൂച്ചെണ്ടുണ്ടാക്കിയാണ് പൂജ ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടിയുണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് CHOODIPOOJA എന്ന പേര് വന്നതും.
നമ്മൾ ഇത് സൂര്യഭഗവാനെ വണങ്ങുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ നമ്മൾ സൂര്യഭഗവാന്റെ മഴവില്ലിന്റെ നിറമുള്ള 7 നിറം അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ പൂക്കളൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതായത് സുഗന്ധി, ചെക്കി, ശംഖുപുഷ്പം, പിന്നെ കാക്കപ്പൂവ്, കൃഷ്ണകിരീടം, മീശപ്പൂവ്, ഇങ്ങനെ പല കളറിൽ 7 കളറിലുള്ള പൂക്കൾ കൂട്ടി ഇത് വാഴനാരിൽ നമ്മൾ കെട്ടും. കെട്ടി ഞായറാഴ്ച രാവിലെ എല്ലാവരും ഒത്തുകൂടി വിളക്ക്, നൈവേദ്യം, കുങ്കുമം, ചന്ദനം, ആരതി ഒക്കെ തയ്യാറാക്കി, വെറ്റില അടക്ക ഒക്കെ തയ്യാറാക്കി ഞങ്ങൾ ഇതൊക്കെ എടുത്ത് പവിത്രമായൊരു സ്ഥലമാണ് തുളസിത്തറ. പൂജാമുറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പവിത്രമുള്ളത് തുളസിത്തറയാണ്. ഇത് തുളസിത്തറയുടെ അടുക്കൽ കൊണ്ടുവച്ച് നമ്മൾ ഇതൊക്കെ തുളസിയെ അർപ്പിക്കുന്നു. ആക്ച്വലി ഇത് തുളസി അർപ്പിക്കുന്നതല്ല, സൂര്യഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നൈവേദ്യവും ആർത്തിയും കഴിഞ്ഞ ശേഷം നമ്മൾ തുളസിക്ക് 5 പ്രദക്ഷിണം വെക്കുന്നു. ഈ 5 പ്രദക്ഷിണം, ഓരോ പ്രദക്ഷിണത്തിലും നമ്മൾ സൂര്യഭഗവാനെ അക്ഷതയും പൂക്കളും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു എല്ലാ തുളസിത്തറയിൽ ഒന്ന് നമസ്കരിച്ച് നമ്മൾ അകത്തേക്ക് വന്ന് നമ്മളുടെ മെയിൻ പടിയായ ഡോറിന്റെ പടിയായ പടിയിൽ ഈ ചൂടി വെച്ച് കുങ്കുമം വെച്ച് തുളസിത്തറയിൽ എങ്ങനെയോ ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മൾ പടിയിലും ചെയ്ത് പൂജാമുറിയുടെ പടിയിലും ചെയ്ത് അകത്ത് പ്രവേശിക്കുന്നു.
ചൂടികൊണ്ട് തുളസി പൂജ നടത്തുന്നതാണ് ആരാധനയിലെ പ്രധാന ചടങ്ങ്. മറ്റെല്ലാ പൂജകളിലും പുരുഷന്മാരുടെ പങ്കാളിത്തം ഉണ്ടാകാറുണ്ടെങ്കിലും CHOODIPOOJA നടത്തുന്നത് സ്ത്രീകൾ മാത്രമാണ്.
രാവിലെ തുടങ്ങി ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് പൂജ അവസാനിക്കുന്നു. വീടിന്റെ പ്രധാന കവാടത്തിൽ പടിയിലും പൂജാമുറിയിലും പ്രത്യേക ആരാധനയുമുണ്ട്. രണ്ടു ഭാഗത്തും ഓരോ ചൂടി വെച്ച് കത്തിച്ച നിലവിളക്കുമായാണ് വാതിൽപ്പടി കയറി വീടിനകത്തേക്ക് പ്രവേശിക്കുക.
दिगे तुगेले पादकमल हे लायतात कुंकुम तुका हेंची सदा मेळो माका चड कसले मागू माका भक्तवत्सले.
പൂജകൾക്ക് ശേഷം മുതിർന്ന സുമംഗലികളായ സ്ത്രീകൾക്ക് ചൂടി കൈമാറി കാൽത്തൊട്ട് വണങ്ങി അനുഗ്രഹം തേടുന്നു. പുതുതായി വീട്ടിലെത്തിയ സുമംഗലികളായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരും പൂജയിൽ പങ്കെടുക്കും. അടുത്ത ബന്ധുക്കളും ആരാധനയിൽ സംബന്ധിക്കും. ഹോസ്ദുർഗിലെ ഗൗഡസാരസ്വത സമൂഹത്തിലെ മിക്ക കുടുംബങ്ങളിലും ഞായറാഴ്ച ഇതുപോലെ CHOODIPOOJA നടന്നു.
मंगलकरी सदा.
News bureau, Kanhangad.
Mangala.